ഡോ.വി. സനൽകുമാർ രചിച്ച കേരളത്തിന്റെ ആദിമ ചരിത്രം പാലക്കാടൻ ഭൂമികയിലൂടെ പുസ്തക പ്രകാശനം പത്മശ്രീ കെ.കെ. മുഹമ്മദ് നിർവഹിക്കുന്നു. കൊല്ലങ്കോട് സി വാസുദേവൻ മെമ്മോറിയൽ ഹാളിൽ ശനിയാഴ്ച രാവിലെ പ്രകാശനം നടത്തും.
പ്രാചീന ചേരചരിത്ര പഠനത്തിന് പുത്തൻ ദിശാബോധം നൽകുന്ന ഡോ.വി. സനൽകുമാർ രചിച്ചതാണ് കേരളത്തിന്റെ ആദിമചരിത്രം പാലക്കാടൻ ഭൂമികയിലൂടെ എന്ന പുസ്തകം. കൊല്ലങ്കോട് തെന്മല താഴ്വരയിലും പരിസരങ്ങളെയും ഭാരതപ്പുഴയുടെ പോഷക നദീതീരങ്ങളെയും കേന്ദ്രീകരിച്ച് 2 ദശാബ്ദത്തോളം സനൽകുമാർ നടത്തിയ ചരിത്ര അന്വേഷണത്തിലൂടെ കണ്ടെത്തിയ അതിപ്രാചീന കാലം മുതൽ ബ്രിട്ടീഷ് കാലഘട്ടം വരെയുള്ള എല്ലാ തെളിവുകളുടെയും പുരാവസ്തു ഭൂമിശാസ്ത്ര വസ്തുതകളുടെ വിശകലനമാണ് ഈ ഗ്രന്ഥത്തിലുള്ളതെന്ന് professor K Sasikumar, doctor V Sanalkumar, K P. Ramesh, Krishnamoorthy Pandiyode, Prabhakaran എന്നിവർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ശാന്തമെന്ന് പറഞ്ഞ മാസികയിൽ പാലക്കാടിന്റെ ചരിത്രവും ഭൂമിശാസ്ത്രവുമൊക്കെ വിശദീകരിച്ചുകൊണ്ട് ഒരു ലേഖന പരമ്പര തന്നെ ഉണ്ടായിരുന്നു. സാധാരണ പലരും ജോലിയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ എഴുത്തും വായനയും നിർത്തുകയാണ് പതിവ്. അതിന് വിപരീതമായി ഒരു അന്വേഷണ തൃഷ്ണ, നമ്മൾ ജീവിക്കുന്ന സ്ഥലകാലങ്ങളെക്കുറിച്ചുള്ള ഒരവബോധം സൃഷ്ടിച്ചെടുക്കുവാൻ വേണ്ടുവോളം ഹോംവർക്ക് ചെയ്ത് പാലക്കാടിന്റെ തെന്മലയോരത്തൂടെ സഞ്ചരിച്ച് ഈ മണ്ണിന്റെ സവിശേഷതകൾ ആവിഷ്കരിക്കുന്ന പുസ്തകമാണ് കേരളത്തിന്റെ ആദിമചരിത്രം പാലക്കാടൻ ഭൂമികയിലൂടെ.
ഗ്രന്ഥകാരന്റെ വിവിധ കാലഘട്ടങ്ങളിലെ പുരാവസ്തു കണ്ടെത്തലുകളെക്കുറിച്ചുള്ള പൈതൃക ചിത്രാവലി എന്ന ചിത്രപ്രദർശനവും മധ്യപ്രദേശിലെ ചമ്പൽ പ്രദേശത്തെ തകർന്നടിഞ്ഞ ക്ഷേത്ര സംസ്കൃതിയുടെ കണ്ടെത്തലുകളെക്കുറിച്ച് കെ.കെ. മുഹമ്മദിന്റെ അവതരണവും നടക്കും. കാലടി സംസ്കൃത സർവകലാശാല vice chancellor doctor K K. Geethakumari, doctor V Selvakumar, doctor Jeni Peter, doctor Shiny Joseph, professor K Sasikumar, doctor P R. Jayaseelan, K P. Ramesh എന്നിവർ പങ്കെടുക്കും. കെ ബാബു എംഎൽഎ മുഖ്യാതിഥിയാവും. മികച്ച അധ്യാപകനുള്ള സംസ്ഥാന അധ്യാപക പുരസ്കാരം, ദേശീയ അധ്യാപക പുരസ്കാരം, ഗ്ലോബൽ ടീച്ചർ റോൾ മോഡൽ പുരസ്കാരം, ബെസ്റ്റ് നാഷണൽ ജിയോഗ്രഫർ പുരസ്കാരം, ഗുരു നിത്യേന്യയതി പ്രതിഭാ പുരസ്കാരം എന്നിവ ലഭിച്ചിട്ടുള്ള ഗ്രന്ഥകാരനായ ഡോക്ടർ വി സനൽകുമാർ കൊല്ലങ്കോട് നെന്മേനി സ്വദേശിയാണ്. UTV news, Palakkad.